മലം ശരിയായ രീതിയിൽ പോകുന്നില്ല അതായത് ശോധന ശരിക്കെന്ത്ില്ല സുഖകരമായ രീതിയിൽ കിട്ടുന്നില്ല അതുപോലെ കിഴിവായി വലിയ തോതിൽ വളരെ സ്മെല്ലോട് കൂടിയിട്ട് തന്നെ പോകുന്ന കണ്ടീഷൻ വരിക വയറ് വീർത്തത് പോലെ തോന്നുക വിശപ്പില്ല ഭക്ഷണമൊക്കെ കഴിച്ചാൽ എപ്പോഴും എന്ത് ചെയ്യാം ബ്ലോട്ടിങ് കൂടിയിട്ട് അല്ലെങ്കിൽ വയറിൽ എന്തോ ഉള്ളത് പോലെ ഒരു ഹെവിനെസ് പോലെ തോന്നുക ചില സമയത്ത് വയറ് വേദന വരുന്ന ബുദ്ധിമുട്ടുണ്ടാകുക അതുപോലെ ടോയ്ലറ്റിൽ പോയാൽ ശരിയായ രീതിയിൽ ശോധന കിട്ടാതെ പൈൽസും ഫിഷറും പോലെയുള്ള ബുദ്ധിമുട്ട് മൂലക്കൂരിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ടാകുക ഇത് പൊതുവായ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത് പൊതുവായിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട് പല കാരണങ്ങൾ കൊണ്ടും ഇത് ചെയ്യാറുണ്ട് ഇത് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട് ചിലത് ഇത് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് അലർജീസ് വരിക അതുപോലെയുള്ള മറ്റു പല അസുഖങ്ങളിൽ റൊമാറ്റിക്കാർ ത്രീസിനും വാദത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുക അതുപോലെ മറ്റു ഓട്ടോ ഓട്ടോമീൻ ഡിസീസുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതൽ അതേപോലെ ഇമ്മ്യൂണിറ്റി കൂടുക ഐ ജി ഐ അതേപോലെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ രക്തത്തിലൊക്കെ എന്ന് ചെയ്യും അതിൻ്റെ ഇൻഫ്ലമേഷനുകളും അതുപോലെ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സൊക്കെ എന്ത് ചെയ്യും പെട്ടെന്ന് കൂടുന്നതിന് നമുക്ക് കാണാൻ കഴിയും അപ്പോൾ നമ്മൾ നിർബന്ധം മായിട്ട് എന്ത് ചെയ്യണം ഈ മലം കൂടിയിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ ശോധന ഇല്ലാത്തൊരു കണ്ടീഷൻ നിർബന്ധമായിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം ആക്കേണ്ടതാണ് അത് ക്ലിയർ ചെയ്യേണ്ടതാണ് അപ്പോൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രധാന വിഷയം ഈ എന്തുകൊണ്ടാണ് മലം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് എന്തുകൊണ്ടത് പ്രോപ്പറായിട്ട് പോകുന്നില്ല നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു ബി ഹെൽത്ത് കെയർ കൊടുവള്ളി പറഞ്ഞു വരുന്നത് ഇതൊരുപാട് ആളുകൾക്കുള്ളൊരു പ്രധാന ബുദ്ധിമുട്ടാണ് ശരിയായ രീതിയിൽ ശോധന കിട്ടാനുള്ളത് നമുക്കെന്നറിയാം രാവിലെ എഴുന്നേറ്റ് ശരിയായ രീതിയിൽ മിക്ക ആളുകൾക്കും ശോധന കിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ ആകെ എന്ന് ചെയ്യും ആകെ ഡൗണായി പോകും കാരണം അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല വേസ്റ്റ് മെറ്റീരിയലുകളും റിമൂവ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും അതിൻ്റെ ടോക്സിറ്റി നമ്മുടെ രക്തത്തിലേക്ക് കലരുകയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ വാദത്തിൻ്റെ പ്രയാസങ്ങൾ അങ്ങനെയുള്ള പലതരത്തിലുള്ള ഫുഡ് അലർജി എന്ത് ചെയ്യും ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ശോധന നമുക്ക് പ്രോപ്പറായിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നിർബന്ധമാണ് ഇതിൽ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായിട്ടും ശരിയായ രീതിയിൽ നമുക്ക് പ്രോപ്പർ ശോധന കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ശോധന തീരെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും തന്നെ അതിന് ട്രീറ്റ്മെൻ്റ് എടുക്കണം കാരണം അത് ക്രോണിക് അല്ലെങ്കിൽ കോൺസ്റ്റിപ്യൂഷനിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ എന്ത് ചെയ്യുക നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക മൂന്ന് ദിവസത്തിൽ കൂടുതലായിട്ട് ശോധന കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള റീസൺ അല്ലെങ്കിൽ മലം ശരിയായ രീതിയിൽ ഇപ്പോൾ പോകുന്നില്ല കുടലിലൊക്കെ അടഞ്ഞു ഒരു കണ്ടീഷൻ ഉണ്ടാകാനില്ല ഒരുപാട് കാരണങ്ങളുണ്ട് അത് ഏതൊക്കെ നോക്കാം അതിൽ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡൈജഷൻ കുറയുന്ന കുറയുന്നൊരവസ്ഥ അതായത് ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നില്ല ഇപ്പോൾ ചില ആളുകളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകുന്ന കണ്ടീഷൻ എന്നുണ്ടായിരിക്കും ആ മലത്തിൽ പലപ്പോഴും നമ്മുടെ കഴിച്ച ഭക്ഷണ അവശിഷ്ടങ്ങൾ പലപ്പോഴും കാണുന്ന അവസ്ഥകളുണ്ടായിരിക്കും അപ്പോൾ അത് എന്താണ് ഒരു ഒരു അടയാളമാണ് ശരിയായ രീതിയിൽ എന്ത് ചെയ്യുന്നത് ില്ല ദഹനം ലഭിക്കുന്നില്ല എന്നുള്ളത് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ശരിയായ രീതിയിൽ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല ദഹിക്കാൻ വേണ്ടിയിട്ട് എച്ച് സി എൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല ഹൈപ്പോ ആസിഡിറ്റി എന്നുള്ള കണ്ടീഷനാണ് ഉള്ളത് അതേപോലെ നമ്മുടെ ശരീരത്തിലും പ്രോട്ടീനൊക്കെ ഡൈജഷൻ നടക്കണമെങ്കിൽ പ്രോട്ടീൻസ് അമേലേസ് ഇങ്ങനെയുള്ള പല സംഗതികളുണ്ട് എൻസൈമുകളൊക്കെ ഉണ്ട് അപ്പോൾ അതൊന്നും ശരിയായ രീതിയിൽ പ്രൊഡക്ഷൻ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും ഇത് ശരിയായ രീതിയിൽ ദഹിക്കാതെ കുടലിലൂടെ വരും എന്നിട്ട് നമ്മുടെ കുടലിൽ കെട്ടിക്കിടക്കും ശരിയായ രീതിയിൽ ദഹിക്കാത്തത് കൊണ്ടാണല്ലോ അപ്പം അങ്ങനെ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കറിയാം ഈ കുടലിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട് നല്ലതായിട്ടും ചീത്തതായിട്ടുള്ള ബാക്ടീരിയകൾ ഉണ്ടായിരിക്കും അപ്പോൾ ഇത് ക്രമാതീതമായിട്ട് വളരുകയും അവിടെ ഫെർമെൻറ്റേഷൻ നടക്കും ഈ ഫെർമെൻറ്റേഷൻ പൊളിച്ച് കെട്ടിട്ട് എന്ത് ചെയ്യും അതിൽ നിന്ന് ബാഡ് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും മീതൻ ഗ്യാസ് സൾഫർ ഗ്യാസൊക്കെ എന്ത് ചെയ്യും പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ ഇതെന്ത് ചെയ്യും നല്ല രീതിയിൽ കൈ നല്ല രീതിയിൽ പോവുകയും ചെയ്യും അപ്പോൾ ഇതിൽ പ്രത്യേകത എന്താ വെച്ചിരിക്കണമെങ്കിൽ ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല മലം പോകുകയില്ല കെട്ടിക്കിടക്കും അവിടെ മലം കെട്ടി അവസ്ഥ ഉണ്ടായിരിക്കും അത് ഫെർമെൻറ്റേഷൻ നടന്നിട്ട് വെച്ച് നല്ല രീതിയിൽ എന്ത് ചെയ്യും ഗ്യാസ് കൂടുതൽ പോകുന്ന കണ്ടീഷൻ ഉണ്ടാകും എന്നുള്ളതാണ് അപ്പോൾ എൻസൈമിൻ്റെ ആക്ടിവിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ദഹനം കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും ഈ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷനും കീഴ് വായും സ്മെല്ലിങ്ങും ബ്ലോട്ടിങ്ങും വയറ് വീർത്തതുപോലെ അവസ്ഥകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ തന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്യും ഇൻഡസ്റ്റൈനൽ മൂവ്മെൻ്റ് കുറവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കറിയാം ഈ ഇത് കുടൽ എന്നുള്ളത് ഒരു കുഴൽ രൂപത്തിലാണ് ഒരു കുഴൽ രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് അങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ ഉള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭക്ഷണ പദാർത്ഥങ്ങൾ ശരിയായ രീതിയിൽ പോകണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഇതിൻ്റെ ഒരു പെരിസ്റ്റാറ്റിക് മൂവ്മെൻ്റ് എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ് ഉണ്ട് ഒരു ഈ ഒരു കുടലെന്ത് ചെയ്യും പ്രത്യേക തരത്തിൽ മസിൽസ് മൂവ് ചെയ്തിട്ട് കോൺട്രാക്സും കോൺട്രാക്ഷൻ റിലാക്സേഷനും നടത്തിയിട്ട് ഒരു മൂവ്മെൻറ്റ് ഉണ്ട് പെരിസ്റ്റാറ്റിക് എന്ന് പറയും ആ മൂവ്മെൻറ്റ് കുറഞ്ഞാലും മോട്ടിലേറ്റ് കുറഞ്ഞാലും ഈ പറഞ്ഞതുപോലെയുള്ള എന്തു ചെയ്യും ഭക്ഷണ അവശിഷ്ടങ്ങൾ കൂടുതൽ നേരം എന്ത് ചെയ്യും നമ്മുടെ കുടലിൽ ഒരു കെട്ടിക്കിടക്കുന്നൊരവസ്ഥ വരും അതായത് എസ്പെഷ്യലി ചില ഭക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതായത് എ സി വിയുടെ സപ്ലിമെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനഗറൊക്കെ അൺകൺട്രോൾഡ് ആയിട്ട് എന്തെയ്യും നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞതുപോലെ ഇൻഡസ്ട്രീനിൽ മോട്ടിലിറ്റി നല്ല രീതിയിൽ കുറക്കും കുടലിൻ്റെ ആ മൂവ്മെൻറ്റ് കുറക്കും അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഭക്ഷണം കഴിച്ച ഭക്ഷണം ദഹിച്ചിട്ടാണെങ്കിൽ പോലും നമ്മൾ നേരത്തെ പറയുന്നതാണ് ദഹിക്കാതെ കുടലിൽ കിടക്കുന്ന അവസ്ഥ വരിക ഇങ്ങനെയുള്ള കണ്ടീഷൻ അതായത് മോട്ടിലിറ്റി കുറഞ്ഞാൽ ദഹനക്കേട് കൂടുതലുണ്ടാകും അതായത് ദഹിച്ച ഭക്ഷണം എന്ത് ചെയ്യും കുടലിൽ കൂടുതൽ കൂടുതൽ നേരെ നിൽക്കുന്നൊരവസ്ഥ വരും അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ബാക്ടീരിയകൾ ഫെർമെൻറ്റേഷൻ നടന്നിട്ട് നേരത്തെ പറഞ്ഞതുപോലെ ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് കോൺസ്യപ്പേഷൻ വരും മാത്രമല്ല നല്ല രീതിയിൽ എന്ന് വെച്ച് ബാഡ് സ്മെല്ലുള്ള ഗ്യാസ് പുറംതള്ളാനും സാധ്യത വളരെ വളരെ കൂടുതലാണ് അപ്പോൾ ഡൈജഷൻ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞതുപോലെ വയറ് വെറുക്കാനും കോൺസ്യപ്പേഷൻ ഉണ്ടാകാനും മലം പുറം തള്ളാതെ അവിടെ നിൽക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇനി മറ്റൊരു പ്രധാന ഘടകം കോൺസ്യപ്പേഷൻ ഡിലേഡ് ഗ്യാസ്ട്രിങ് എംറ്റിങ് എന്ന് പറയും അതായത് നമുക്ക് റിയാം നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് ഭക്ഷണം എന്ത് ചെയ്യും എത്തുന്ന സ്ഥലമാണ് സ്റ്റൊമക്ക് എന്ന് പറയുന്നത് നമ്മൾ വയർ എന്ന് പറയുന്നത് അപ്പോൾ അവിടെ എന്ത് ചെയ്യും ഹൈഡ്രോക്ലോറിക് ആസറുമായിട്ട് എന്ത് ചെയ്യും മറ്റു പല എൻസൈമുകളൊക്കെ ലിങ്ക് ചെയ്ത് ബ്രേക്ക് ഡൗൺ നടത്തും എല്ലാ സംഗതികളൊക്കെ ഒരു ദഹനം അവിടെ നടത്തും ഈ ദഹിച്ച ഭക്ഷണം പിന്നെ എന്ത് ചെയ്യണം ഈ പറഞ്ഞിട്ടുള്ള ഇൻഡസ്റ്റൈനിലേക്ക് ഡിയോഡിനും അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനിലേക്ക് എന്ത് ചെയ്യും ഈ ദഹിച്ച ഭക്ഷണം പോകണം അപ്പോൾ ചില കണ്ടീഷനുകളിൽ പ്രത്യേകിച്ച് നല്ല ഷുഗറുള്ള ആളുകളെ കൈയിനും കാലിൽ തരിപ്പ് വിലക്ക് ആക്ഷണം ണം കൂടുതലായിട്ടുള്ള അങ്ങനെ അൺകൺട്രോൾഡ് ഷുഗർ ഉള്ള ആളുകൾക്ക് എന്താ ചെയ്യുക നരമ്പിന് നല്ല രീതിയിൽ എന്തു ചെയ്യും ഷുഗർ ബാധിക്കും നമുക്കൊക്കെ അറിയുന്നതാണ് അപ്പോൾ ഈ നരമ്പിന് ഷുഗർ ബാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ശരീരത്തിലെ എല്ലാ നരമ്പിനും അത് ബാധിച്ചിട്ടുണ്ടായിരിക്കും അതങ്ങനെയാണ് ഉണ്ടാവുക അതിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ് അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ സ്റ്റൊമക്കിൽ നിന്ന് നമ്മൾ കഴിച്ച ഭക്ഷണം എന്ത് ചെയ്യണം സ്റ്റൊമക്കിൽ നിന്ന് വയറിൽ നിന്ന് കുടലിലേക്ക് പോകണം അപ്പോൾ ആ കുടലിലേക്ക് പോകുന്ന ആ ഒരു മൂവ്മെൻറ്റ് ഉണ്ട് അവന് പ്രത്യേകിച്ച് ഗ്യാസ്ട്രിക്ക് മൂവ്മെൻ്റ് അവിടെ നടക്കുന്നുണ്ട് ആ മൂവ്മെൻറ്റ് ശരിക്കും അവിടെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം അതിന് വേണ്ടിയിട്ടുള്ള ഇമ്പൾസ് അല്ലെങ്കിൽ ഞരമ്പ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നല്ല ഷുഗറുള്ള ആൾ നിരമ്പൊക്കെ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഗ്യാസ്ട്രിക്കിൽ നമ്മുടെ വയറ്റിലിനുള്ളിലുള്ള ഞരമ്പുകൾക്കും അത് ബാധിക്കും അപ്പോൾ എന്തു ചെയ്യും ഈ വയറ്റിൽ നിന്ന് കുടലിലേക്ക് ഭക്ഷണം പോകുന്ന എമൗണ്ട് കുറയും എല്ലാം പോകുന്ന അവസ്ഥ വരും അപ്പോൾ അങ്ങനെ വന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസ്ഥ ഉണ്ടാകും അതായത് വയറ് വീർത്തതുപോലെ കണ്ടീഷൻ വരിക വിശപ്പില്ലാത്ത അവസ്ഥ വരിക പെട്ടെന്ന് വയറ് നിറഞ്ഞ കണ്ടീഷൻ വരിക അപ്പോൾ അതുകൊണ്ട് തന്നെ ഷുഗറുള്ള ചില ആളുകൾക്ക് കൂടിയാൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തോട് ചീര തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല ശോധന ശരിക്കായിട്ട് കിട്ടൂല പിന്നെ ഇങ്ങനെയുള്ള പല പ്രധാന ബുദ്ധിമുട്ടുകൾ പൊതുവേ കണ്ടുവരുന്ന അപ്പോൾ അവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വെറും ഗ്യാസിന് മരുന്ന് കുടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മലം എന്തെങ്കിലും സംഗതികൾ കഴിച്ചത് കൊണ്ടോ ട്രീറ്റ്മെൻറ് എടുത്തുകൊണ്ടോ മാത്രം മാറുന്നില്ല അവരുടെ മസിൽ മൂവ്മെൻറ്റ് പ്രോപ്പറായിട്ട് നടക്കണം അവരുടെ ടിയുടെ ഹെൽത്ത് അവിടെ പ്രോപ്പറായിട്ട് ലഭിക്കണമെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുകയുള്ളൂ അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനുകളിലും കോൺസ്റ്റിപ്പേഷൻ വയറുറക്കൽ പൊതുവായിട്ട് ഇന്ന് സാധാരണയായിട്ട് കണ്ടുവരാറുണ്ട് ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട് അതായത് ചില കണ്ടീഷനുകളിൽ അതിന് പ്രത്യേകിച്ച് ഏജുകളൊന്നുമില്ല അതാണിന് പ്രത്യേകത കാരണം ട്യൂമർ പോലെയുള്ള പോളിപ്പ് പോലെയുള്ള എന്തെങ്കിലും ഗ്രോത്തുകളൊക്കെ നമ്മുടെ കുടലിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക മലം ശരിയായ രീതിയിൽ പോകില്ല അതായത് നമ്മുടെ കുടലിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ് ഒരു പൈപ്പ് പോലെയാണ് അല്ല അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഗ്രോത്ത് പോലെ എന്തെങ്കിലും സ്ട്രക്ചർ ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക ഈ മലം ശരിയായ രീതിയിൽ പോകില്ല അപ്പോഴും ഈ പ്രയാസങ്ങൾ പ്രയാസങ്ങളുണ്ടാകും അപ്പം അങ്ങനെയുള്ള ട്യൂമറോ ക്യാൻസറോ അങ്ങനെ എന്തെങ്കിലും ഗ്രോത്തുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ രക്തത്തിലും ഒക്കെ കാണാൻ കഴിയും നമ്മുടെ ബോഡിയിലും മറ്റു പല ലക്ഷണങ്ങളും അതുമായി ബന്ധപ്പെട്ട് ചില ആൾക്കാരും ബ്ലീഡിങ് പോലെ ബുദ്ധിമുട്ടുകളുണ്ടാകും സിവിയർ പെയിൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട് അതുപോലെയുള്ള ഇൻഫ്ലമേറ്ററി മീഡിയറ്റ് ശ്രദ്ധിച്ചും ബ്ലഡിലൊക്കെ നല്ല രീതിയിൽ നല്ല രീതിയിൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അല്ലാത്ത കണ്ടീഷനുകളിലേക്ക് പൊതുവേ നമ്മുടെ ദഹന സംബന്ധമായിട്ടുണ്ടാകുന്ന പൊതുവേ കണ്ടുവരുന്ന വരുന്ന ശീലങ്ങൾ തന്നെയാണ് ഇനി ചില ആളുകൾക്ക് ഞാൻ തുടക്കത്തു പറഞ്ഞതുപോലെ വയർ വീർക്കുന്ന ഒരു അവസ്ഥ പൊതുവേ കണ്ടുവരാറുണ്ട് ഇപ്പോൾ ശോധന ഉണ്ടായിരിക്കും പക്ഷേ എങ്കിൽ പോലും വയറിനൊരു വീർത്ത ഒരു കണ്ടീഷൻ പലപ്പോഴും കണ്ടുവരാറില്ല അങ്ങനെയുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിർത്തണം അതേപോലെ സ്പീഡിൽ ഭക്ഷണം കഴിക്കുക വല്ലാണ്ട് സ്പീഡിൽ ഭക്ഷണം കഴിക്കുക നിർത്താതെ സ്പീഡിൽ വെള്ളം കുടിക്കുക അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക് അതായത് നമ്മൾ മന്തിയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെവി ഫുഡ് കഴിച്ചാൽ എന്തെങ്കിലും പെപ്സിയോ സെവനപ്പോ ഫിസിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നതിന് അതിലൊക്കെ കാർബണേറ്റഡ് ഡ്രിങ്ക്സാണ് അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിലുള്ള കാർബണേറ്റ് ഡ്രിങ്ക് ഇതെന്ത് ചെയ്യും ആ ഒരു വാതകം നമ്മുടെ സ്റ്റൊമക്കിൽ കുടലിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നൂറ് ശതമാനം ഇറങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനം ചിലപ്പോൾ നമ്മൾ വായറ്റെന്തെയ്യും നല്ല ഗ്യാസൊക്കെ വിട്ടുപോകും നമുക്ക് നല്ല കംഫർട്ട് ഫീൽ ചെയ്യും പക്ഷെ അവിടെ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ത് ചെയ്യും അവിടെ സ്റ്റേ ചെയ്യും അത് പിന്നെ നമുക്ക് പ്രയാസങ്ങളുണ്ടായിരിക്കും അപ്പോൾ അങ്ങനെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് കൂടുതലായിട്ട് കിടക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ചൂയിങ്ങും കൂടുതൽ എപ്പോഴും ചവച്ചുകൊണ്ടിരിക്കുന്ന ശീലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ എന്ത് സംഭവിക്കുകയാണ് ഗ്യാസ് നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുകയാണ് അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും വിശപ്പുണ്ടാവില്ല വയർ വീർത്തത് പോലെ തോന്നും അവർക്ക് എന്തെങ്കിലും കഴിച്ചാൽ വയർ പെട്ടെന്ന് ഫുള്ള ആയപ്പോൾ തോന്നുക ക്ഷീണം കൂടുതൽ തോന്നുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ അതായത് വയർ എപ്പോഴും ഫില്ലായ്ത് എവിനസ്സായിട്ട് നിൽക്കുക അതേ സമയം എന്നുണ്ടായിരിക്കും മലം കുറയും ശോധനം കുറഞ്ഞൊരു അവസ്ഥ തന്നെ കാരണം എന്താണ് ഭക്ഷണം കൂടുതൽ കഴിക്കുന്നില്ല എപ്പോഴും വയറ് വീർത്ത് ഗ്യാസ് ഫില്ല് ചെയ്ത് ഇങ്ങനെ ഡംബറായി നിൽക്കുന്ന ഒരു കണ്ടീഷനായിരിക്കും അങ്ങനെയുള്ള ആളുകളെ ഉണ്ടാവും അപ്പോൾ അങ്ങനെ ഈ ചോദിക്കാനുള്ള ആളുകൾ കഴിക്കപ്പോഴും കഴിക്കുന്ന ശീലമുള്ള ആളുകൾ അതുപോലെ തന്നെ സ്മോക്കിംഗ് കൂടുതൽ ചെയ്യുന്ന ആളുകൾ എപ്പോഴും കാർബണേറ്റ് ഡ്രിങ്ക്സുകൾ കാര്യങ്ങൾ കഴിക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കി തന്നെ വേണം അതേപോലെ എപ്പോഴും സ്പീഡിൽ വെള്ളം കുടിക്കുന്ന നിർത്താതെ വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുക ഇറക്കി ഇറക്കി എന്ത് ചെയ്യണം നമ്മൾ കുടിക്കാൻ ശ്രദ്ധിക്കണം അതേപോലെ ഭക്ഷണം സ്പീഡിൽ എന്ത് ചെയ്യാം കഴിക്കുന്ന ശീലമുണ്ടെങ്കിലും അതിൻ്റെ കൂടെ എന്ത് ചെയ്യും വെള്ളം വായു നമ്മുടെ ശരീരത്തിലേക്ക് നമ്മുടെ ദഹന വ്യവസ്ഥയിലേക്ക് അടക്കും അതുപോലെ ഭക്ഷണത്തിൻ്റെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശീലമുണ്ടെങ്കിൽ അവരിലും ഈ പറഞ്ഞതുപോലെ നമ്മുടെ അന്തരീക്ഷ വഴി തന്നെ എന്ത് ചെയ്യും നമ്മുടെ വയറ്റിലേക്ക് എത്താനും ഈ പറഞ്ഞ വയറ് വീർക്കുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇനി ഗ്യാസ് ഉണ്ടാകാൻ മറ്റൊരു റീസൺ കൂടെ ഡിസ്ബയോസിസ് എന്ന് പറയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ കുടലിൽ എന്തുണ്ട് ഒരുപാട് നല്ല ബാക്ടീരിയകളും അതുപോലെ ചിലപ്പോൾ ചീ ചീത്ത ബാക്ടീരിയ ഉണ്ടായിരുന്നു അപ്പോൾ ഇതെപ്പോഴും ഒരു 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 സന്തുലിതാവസ്ഥയിലാണ് കുടലിൽ നിൽക്കുക അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുക ഇമ്മ്യൂണിറ്റി കിട്ടുക മറ്റു പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത ശോധന ഒക്കെ പ്രോപ്പറായിട്ട് നടക്കുക പക്ഷേ ചില കണ്ടീഷനുകളിൽ എന്ത് സംഭവിക്കും ബാഡ് ബാക്ടീരിയ അനാവശ്യമായിട്ടുള്ള ബാക്ടീരിയകൾ കോളും നല്ല ബാക്ടീരിയകൾ ചത്തു കൊടുക്കുന്ന അവസ്ഥകൾ വരും അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യും ശരിയായ രീതിയിൽ അവിടെ ദഹനം നടക്കില്ല അവിടെ ഡിസ്പയോസസ് കാണാൻ എന്ത് ചെയ്യും ഒരുപാട് ദഹന പ്രശ്നങ്ങളുണ്ടാകും ഫുഡ് അലർജീസുകൾ ഉണ്ടാകും സാധ്യത വളരെ കൂടുതലാണ് ചില ആളുകളുണ്ടല്ലോ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിലും പുകച്ചിലൊക്കെ വരുന്നത് അതിനൊരു റീസൺ ഇതാണ് അതേപോലെ ഐ ജി ക്രമാതീതമായിട്ട് കൂടുന്നൊരു അവസ്ഥ ഉണ്ടാകുക ലീക്കിഗഡ് സിൻഡ്രം എന്നൊക്കെ പറയും അങ്ങനെയൊക്കെ അവസ്ഥകളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും അവിടെ ഉണ്ടാകുന്ന ആ ബാഡ് ബാക്ടീരിയ ഒരുപാട് സൾഫർ പോലെയുള്ള മീതേൻ പോലെയുള്ള ഗ്യാസുകൾ പ്രൊഡ്യൂസ് ചെയ്യും അതും ഈ പറഞ്ഞതുപോലെ വയർ വീർക്കാനുള്ള സാധ്യത വളരെ കൂട്ടും ബാഡ് സ്മെല്ലിൽ എന്ത് ചെയ്യും കിഴിവായി പോകുന്ന ഒരു കണ്ടീഷൻ വരികയും ചെയ്യും അപ്പോൾ ഈ ഡിസ്പ്ലയോ എന്നുള്ള കണ്ടീഷനുള്ള ആളുകൾ ശരിയായ രീതിയിൽ നല്ല പ്രോപ്പറായിട്ടുള്ള ഹെൽത്ത് ഇല്ല എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ എന്തെയ്യും നമ്മൾ ഹൈ പ്രോട്ടീൻ എപ്പോഴും ഹൈ പ്രോട്ടീൻ എടുക്കുന്ന എസ്പെഷ്യലി മത്സ്യമൊക്കെ എടുക്കുന്ന ശീലം കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ബൈ ആയിട്ടും സൾഫറിൻ്റെ എന്തെയ്യും കോമ്പൗണ്ടുകളൊക്കെ ഉണ്ടാകും സൾഫർ ഗ്യാസുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും അപ്പോഴും ബാഡ് സ്മെൽ അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ ഇറച്ചി മീനൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും കിഴിവായ വളരെയധികം ബാഡ് സ്മെല്ലിൽ പോകാനുള്ളൊരു റീസൺ അതുകൊണ്ടാണ് അപ്പോൾ ഈ സൾഫറിൻ്റെ പ്രസൻസാണ് അപ്പോൾ കൂടുതലായിട്ട് പ്രോട്ടീൻ എടുക്കുന്നുണ്ട് ഈ ദഹനം പ്രോപ്പർ അല്ല അല്ലാന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്ത് ചെയ്യും ഈ പറഞ്ഞ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ സ്ലോ ഡൈജഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺസ്റ്റിപ്പേഷൻ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഡൈജഷനും എല്ലാം നടക്കുകയാണ് കൂടുതൽ സമയം നമ്മുടെ വയറ്റിൽ അതായത് നമ്മുടെ ഇൻഡസ്റ്റൈനിൽ കുടലിൽ ഈ പറഞ്ഞതുപോലെ ഭക്ഷണ പദാർത്ഥം നിൽക്കുന്ന സ്റ്റേ ചെയ്യുന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും ഈ പറഞ്ഞതുപോലെയുള്ള സ്മെല്ല് ആയിട്ടുള്ള ഗ്യാസ് ഉണ്ടാക്കും വയർ വീർക്കുന്ന പോലെയൊക്കെ കണ്ടീഷൻ ഉണ്ടാകുന്നതാണ് അപ്പോൾ പ്രധാനമായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളാണ് പലപ്പോഴും നമുക്ക് ഗ്യാസ് ഉണ്ടാക്കുന്നതും കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാക്കുന്ന ഒരു പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത് അപ്പോൾ ഇതില്ലാതിരിക്കാന് നമുക്ക് ചില കാര്യങ്ങളൊന്ന് ചെയ്യണം അതിലൊന്നാമത് ഹൈഡ്രേഷൻ നിലനിർത്താമെന്നുള്ളതാണ് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക പ്രത്യേകിച്ച് അത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം ഒരു ഇളം ചൂടുള്ള വെള്ളം കുടിക്കുക എന്തെങ്കിലും ലെമൺ ഒക്കെ ചേർക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് അത് ഒന്നും കൂടെ എന്താ ചെയ്യാ നമ്മുടെ ഇൻറ്റസ്റ്റേണൽ മോട്ടിലിറ്റി കൂട്ടും അതായത് കുടലിൻ്റെ ആ ഒരു മൂവ്മെന്റ് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും മലം മലം പെട്ടെന്ന് പുറം തള്ളാൻ അത് നന്നായിട്ട് സഹായിക്കും അപ്പോൾ എന്ത് ചെയ്യുക അത് നന്നായിട്ട് ഇളം ചൂടുള്ള വെള്ളം രാവിലൊക്കെ കുടിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ ഭക്ഷണത്തിൽ ഒരു നിശ്ചിത എമൗണ്ട് ഫൈബർ കൂട്ടാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് പ്രത്യേകിച്ച് കൂടുതൽ നിങ്ങൾ പ്രോട്ടീൻ കൂടുതൽ എടുക്കുന്ന ആളുകളാണെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം ഒരു നിശ്ചിത എമൗണ്ട് എന്ത് ചെയ്യണം ഫൈബർ കൂട്ടണം കാരണം ഫൈബറിൻ്റെ പ്രത്യേകത ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്ടർ അബ്സോർപ്ഷന് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ ഗുഡ് ബാക്ടീരിയകൾ നന്നായിട്ട് അത് ഡൈജസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് അവർക്ക് ഇത് കൂടുതൽ ഇഷ്ടം ഫൈബർ എന്ന് പറയുന്നത് അവരുടെ പ്രധാന ഭക്ഷണം കൂടെയാണ് ഈ പറയുന്നത് ഫൈബർ അപ്പോൾ അവിടെ ഈ ഗുഡ് ബാക്ടീരിയ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ നല്ല ഫൈബർ ഭക്ഷണത്തിലൂടെ ലഭിക്കണം അപ്പോൾ എന്ത് ചെയ്യുക ഈ പറഞ്ഞ പോലെ നല്ല ഫൈബർ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് അതേപോലെ പ്രോബയോട്ടിക് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ബാക്ടീരിയകളുടെ പ്രവർത്തനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അത് ഇംപ്രോപ്പർ ആയി കഴിഞ്ഞാൽ വളരെയധികം പ്രയാസങ്ങളുണ്ടാകും അപ്പോൾ അവിടെ നല്ല ബാക്ടീരിയകൾ ഉണ്ടാകാനും ചീത്ത ബാക്ടീരിയ നഷ്ടപ്പെടാനും അത് നശിച്ചു പോകാനും നമുക്ക് പ്രോബയോട്ടിക് വളരെ ഇമ്പോർട്ടൻ്റാണ് ഇന്ന് ഒരുപാട് ക്യാമിസൽ ഫാമിലൊക്കെ അവൈലബിൾ ആണ് പക്ഷേ നമുക്ക് എന്താ ചെയ്യാം വീട്ടിൽ നിന്ന് തന്നെ തൈര് വളരെ നല്ലൊരു പ്രോബയോട്ടിക് ആണ് അപ്പോൾ തൈര് കഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം കാരണം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതേപോലെ തണുത്ത തൈര് കഴിക്കരുത് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ച് നോർമൽ ടെമ്പറേച്ചർ ആക്കിയിട്ട് എന്തെങ്കിലും വെജിറ്റബിൾസിന് കൂടെ മിക്സ് ചെയ്തിട്ടോ അല്ലാതെ ഉണ്ടെങ്കിൽ അതേപോലെ കഴിക്കാനൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപ്പോൾ നിശ്ചിത എമൗണ്ട് ചെയ്യുക ഒരു നിശ്ചിത ഗ്രാമ് തൈര് ദിവസവും തണുപ്പില്ലാതെ നോർമൽ ടെമ്പറേച്ചർ ായിട്ടുള്ള തൈര് എന്ത് ചെയ്യുക കഴിക്കാൻ ശ്രദ്ധിക്കുക അത് കൂടുതൽ പുളി ഇല്ലാത്തതാണ് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം വെച്ചാൽ ചില ആളുകൾക്ക് കൂടുതൽ പുളി ഉള്ളത് കഴിച്ചാൽ കോൺസ്റ്റിപ്പേഷൻ ഒരു ഡ്രൈനസ് ബോഡിയിൽ ഉണ്ടാകാറുണ്ട് അപ്പോൾ അതില്ലാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് പുളി ഇല്ലാത്ത തൈര് എന്ത് ചെയ്യുക നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പരമാവധി ഒന്ന് ശ്രദ്ധിക്കുക അതേപോലെ നമ്മൾ എപ്പോഴും അമിത ഭക്ഷണം കഴിക്കുന്ന ശീലമുണ്ട് എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന ശീലമുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഡൈജഷനെ ബാധിക്കും ഞാൻ നേരത്തെ പറഞ്ഞ സ്ലോ ഡൈ ലൈറ്റ് ഡൈജഷനായി ഉണ്ടാകുക അത് വളരെ തോതിൽ ഇൻഫ്ലമേഷനും കട്ടിയിലുണ്ടാകും അപ്പോൾ എപ്പോഴും കഴിക്കുന്ന ശീലം ഉണ്ടാകരുത് കഴിക്കുന്ന സമയത്ത് ആവശ്യത്തിന് വിശപ്പ് മാറുന്ന സമയത്ത് അല്ലെങ്കിൽ വിശപ്പ് മാറുന്നത് വരെ മാത്രം കഴിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ഇന്ന് രാത്രി സമയത്തൊക്കെ ഹെവി ഫുഡ് മന്തി ആകട്ടെ ബിരിയാണി ആകട്ടെ നെയ്ച്ചോറാകട്ടെ കബ്സ ആകട്ടെ വധുഹൂത്ത് ആകട്ടെ ഇങ്ങനെയുള്ള ഹെവി ഫുഡുകൾ നമ്മൾ പൊതുവേ ഇന്ന് കഴിക്കുന്ന ശീലമുണ്ട് അപ്പോൾ രാത്രി സമയത്ത് പൊതുവേ എന്ത് ചെയ്യും നമ്മുടെ ഇൻഡസ്ട്രിയൽ മൂവ്മെൻ്റ് മോർട്ടിലിറ്റിയൊക്കെ പൊതുവേ കുറയുന്ന ഒരു സമയം കൂടെയാണ് അപ്പോൾ ഹെവി ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്താ നമ്മുടെ ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി കുറഞ്ഞാൽ അതൊരു ഹെവിനെസ് പോലെ ഒരു കനം ഉള്ളത് മിക്ക ആളുകൾക്കും ഉണ്ടാകാറുണ്ട് പ്രത്യേകിച്ച് ഇൻഡൈജഷൻ ഉള്ള ആളുകളാണെങ്കിൽ അത് വളരെയധികം പ്രയാസപ്പെടുത്തും പൊളിച്ചത് കിട്ടുന്ന അവസ്ഥ വരിക അതുപോലെ ഇൻഡൈജഷന് കാരണമായിട്ട് ബാഡ് സ്മെല്ലുള്ള ഗ്യാസ് പുറം തള്ളുക ഉറക്കം ശരി രീതിയിൽ കിട്ടാത്ത കണ്ടീഷനൊക്കെ വരിക ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് അതേപോലെ നമുക്കിതൊക്കെ മാറാൻ പറ്റിയൊരു ഉണ്ട് ഒരു ഡിസ്പൂൺ നെയ്യും അതേപോലെ ഇളം ചൂടുള്ള വെള്ളത്തിൽ കലർത്തിയിട്ട് നമ്മളെന്നും രാവിലെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറമ്പയറ്റിലൊക്കെ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടായിരിക്കും ഒന്ന് നമ്മുടെ ഇൻഡസ്റ്റൈനൈൽ സൂത്തിങ് ഉണ്ടായിരിക്കും അത് ഇൻഡസ്റ്റൈനിലൂടെ ഉള്ളിലൂടെയാണല്ലോ മലം പോകുന്നത് അപ്പോൾ ഒരു കുട ഒരു കുഴലിൻ്റെ ഉള്ളിലൂടെ ഒരു സംഗതി പോകുകയാണെന്നുണ്ടെങ്കിൽ എന്ത് സമയമാണ് അവിടെ ഒരു ഗ്രീസി നാച്ചറുമാണ് അല്ലേ ഒരു വഴുവഴുപ്പ് വേണമെങ്കിൽ അത് സ്മൂത്ത് ആയിട്ട് പോയി കിട്ടുള്ളൂ അല്ലെങ്കിൽ അത് ഉറച്ച് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും പോയി കിട്ടില്ല അപ്പോൾ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ നീ നെയ്യൊക്കെ നമ്മൾ ഉറമ്പാറ്റിൽ പണ്ടത്തെ ആളുകളൊക്കെ ശീലമാക്കിയത് കൊണ്ട് തന്നെയാണ് കാരണം അത് കഴിക്കുന്ന സമയത്ത് എന്താ ചെയ്യുക നമ്മുടെ ഇൻഡസ്ട്രിയൽ ഗഡ് ലൈനിങ് നല്ല രീതിയിൽ ലോബ്രിക്കേറ്റഡ് ആവും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ അതിൻ്റെ കൂടെ ഈ പറഞ്ഞതുപോലെ ചെറിയ എളും ചൂടുള്ള വെള്ളം കൂടി കുടിക്കുകയാണെങ്കിൽ ഇൻഡസ്ട്രിയനില് മോട്ടിലിറ്റി കൂട്ടാനും ഇത് നന്നായിട്ട് നന്നായിട്ടത് സഹായകരമാകുന്നതാണ് അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പം പറഞ്ഞതുപോലെ നല്ല മാറ്റം ഉണ്ടായിരിക്കും അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രയാസമാണ് പ്രത്യേകിച്ച് ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഷുഗറുള്ള ഉള്ള ആളുകൾ എടുത്തു പറയേണ്ടതാണ് ഈ മലം കെട്ടിക്കിടക്കുക ശോധന പ്രോപ്പർ പ്രായിട്ട് കിട്ടുന്നില്ല എന്നുള്ള പ്രയാസം എന്നുള്ളത് അപ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ടൊരു സ്വന്തം ട്രീറ്റ്മെൻ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു എന്തെങ്കിലും മെഡിസിൻ ഒക്കെ എടുക്കുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് എനിക്ക് കോൺസ്റ്റിപ്പേഷൻ വന്നിട്ടുള്ളത് മറ്റെന്തെങ്കിലും പ്രയാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് ചില ആൾക്കൾക്ക് കോൺസ്റ്റിപ്പേഷൻ വന്നിട്ട് അലർജിക്ക് ഇഷ്യൂസ് ഉണ്ടായിരിക്കും സ്കിൻ അലർജീസ് ഉണ്ടായിരിക്കും സോറിയാസിസ് ഉണ്ടായിരിക്കും കാലുമുട്ട് വേദന ഒക്കെ ഉണ്ടായിരിക്കും ബട്ട് അവരുടെ പ്രശ്നം ചിലപ്പോൾ എന്തായിരിക്കും ഈ പറഞ്ഞതുപോലെ കാലുമുട്ട് വേദനയോ അലർജിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും പലപ്പോഴും എന്ത് ചെയ്യില്ല കുടലിൻ്റെ അവസ്ഥ പലപ്പോഴും നോക്കുക ും ഇല്ല അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യാനും കൂടുതൽ പ്രോപ്പറാണ് ഫംഗ്ഷൻ ചെയ്യുന്നതെന്നുള്ളത് നോക്കൽ നിർബന്ധമാണ് അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ട് കൂടുതൽ അറിയാനൊക്കെ ഉള്ള താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്